ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Samam Music Lessons മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൊച്ചു കൂട്ടുകാർക്ക് പറ്റിയൊരു ലളിതഗാനമാണ്. അത്യാവശ്യം പാടുന്ന കുട്ടികളാണെങ്കിൽ KG സെക്ഷനിലും ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയും കേട്ടോ. വരികൾ കൊടുത്തിട്ടുള്ളത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
മന്ദാരപ്പൂവിലെ തേനുണ്ണുവാനായി എന്തേ നിന്നെ കണ്ടില്ല, ചന്തമേഴുന്നോരാ പൂവാടി തന്നിലിന്നെന്തേ പാറിപ്പറന്നില്ല. മന്ദാരപ്പൂവിലെ തേനുണ്ണുവാനായി എന്തേ നിന്നെ കണ്ടില്ല, ചന്തമേഴുന്നോരാ പൂവാടി തന്നിലിന്നെന്തേ പാറിപ്പറന്നില്ല. പൂകൊണ്ടു മൂടിയ പൂവാടിയിൽ ചെന്നു കണ്ടു ചെത്തിയും പിച്ചകവും. പൂകൊണ്ടു മൂടിയ പൂവാടിയിൽ ചെന്നു കണ്ടു ചെത്തിയും പിച്ചകവും. പൂവായ പൂവെല്ലാം കണ്ടെങ്കിലും എന്റെ കണ്ണുകൾ തേടിയ ചങ്ങാതി നീ. പൂവായ പൂവെല്ലാം കണ്ടെങ്കിലും എന്റെ കണ്ണുകൾ തേടിയ ചങ്ങാതി നീ. മന്ദാരപ്പൂവിലെ തേനുണ്ണുവാനായി എന്തേ നിന്നെ കണ്ടില്ല, ചന്തമേഴുന്നോരാ പൂവാടി തന്നിലിന്നെന്തേ പാറിപ്പറന്നില്ല. ചെമ്പനീർ പൂവും അരളിയും മുല്ലയും കണ്ടുവോ നിങ്ങളെൻ ചങ്ങാതിയെ. ചെമ്പനീർ പൂവും അരളിയും മുല്ലയും കണ്ടുവോ നിങ്ങളെൻ ചങ്ങാതിയെ. ഉദ്യാനപാലകനെന്ന പോലുള്ളൊരു ചേലേഴും ചിത്രശലഭമല്ലോ. ഉദ്യാനപാലകനെന്ന പോലുള്ളൊരു ചേലേഴും ചിത്രശലഭമല്ലോ. മന്ദാരപ്പൂവിലെ തേനുണ്ണുവാനായി എന്തേ നിന്നെ ചന്തമേഴുന്നോരാ പൂവാടി തന്നിലിന്നെന്തേ പാറിപ്പറന്നില്ല, എന്തേ പാറിപ്പറന്നില്ല, എന്തേ പാറിപ്പറന്നില്ല.